ഏരൂർ സർവീസ് സഹകരണ ബാങ്കിലെ പത്തടി ബ്രാഞ്ചിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ബാങ്ക് പ്രസിഡന്റ് എസ് ലിനുമോൻ നാടമുറിച്ച് നിർവഹിച്ചു. സ്വർണ്ണപ്പണയം, വസ്തു ഈട് നൽകി വായ്പ ലഭ്യമാക്കുന്ന പദ്ധതി തുടങ്ങിയവ സഹകരണ നിയമത്തിനനുസരിച്ചുള്ള മിതമായ പലിശ നിരക്കിലാണ് ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് വഴി ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ ബാങ്ക് പ്രസിഡന്റ് എസ് ലിനുമോൻ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏറ്റവും മികച്ച ആ, ബാങ്ക് സ്ഥാപനമാണ് ഏരൂർ സർവീസ് സഹകരണ ബാങ്ക്. മുൻ കാലയളവിൽ നമ്മുടെ ധാരാളം ആ, പിന്നെ സഹകാരികൾ നല്ല രീതിയിൽ സഹകരിക്കുകയും ഏറ്റവും മെച്ചമായ രീതിയിലുള്ള ആ, നിക്ഷേപങ്ങളും അതിനോടൊപ്പം തന്നെ വായ്പകളും കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഈ സ്ഥാപനത്തിന് മുൻ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന കാലയളവിലും നമുക്ക് ആ, നിക്ഷേപങ്ങളും അതിനോടൊപ്പം തന്നെ വായ്പകളും ആ, നൽകുകയും മറ്റ് ഇതര സംവിധാനങ്ങൾ ആരംഭിച്ചുകൊണ്ട് ബാങ്കിൻ്റെ പ്രവർത്തനത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനുമെല്ലാം തന്നെ ഞങ്ങൾ തീരുമാനിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും തുടർന്നും എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹായം സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ജീവനക്കാരും ആ, മുൻ കാലയളവിലെ ഭരണസമിതിയും എല്ലാം തന്നെ ഈ ബാങ്കിൻ്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
ബാങ്ക് സെക്രട്ടറി ടി എസ് ലേഖ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ലിജി ജോൺസൺ സ്വാഗതം പറഞ്ഞു.
ഏരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു ഹെഡ് ഓഫീസും നാല് ബ്രാഞ്ചുമായി വളരെ മാതൃകാ രീതിയിൽ വളരെ ലാഭത്തോടുകൂടി പോകുന്ന ഒരു സഹകരണ ബാങ്കാണ്. ആ ബാങ്കിൻ്റെ നമ്മുടെ പത്തടിയിലെ ശാഖ നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ വരുന്നതിൻ്റെ കാരണത്താലും സഹകാരികളുടെ നിരന്തരമായ ആവശ്യപ്രകാരവും നമ്മൾ എലവുമൂട്ടിലെ പുതിയ ബ്രാഞ്ചിലേക്ക് മാറിയിരിക്കുകയാണ്. വളരെ മാതൃകാപരമായി പോകുന്ന നമ്മുടെ ഏരൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഒരു പ്രധാന ബ്രാഞ്ച് ആണ് നമ്മുടെ ഈ പത്തടി, ഇപ്പോൾ എലവുമൂട്ടിൽ പത്തടി ബ്രാഞ്ച് എന്ന് പറയുന്നത്. ഈ ബ്രാഞ്ച് വളരെ ലാഭകരമായിട്ടും വളരെ മാതൃകാപരമായിട്ടും ഈ ബ്രാഞ്ചിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അഞ്ചൽ block panchayat president Omana Murali, C P I M Anchal area secretary D Viswasenan, മുൻ ബാങ്ക് പ്രസിഡന്റ് തുമ്പോട് ഭാസി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പത്തടി ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ തുടങ്ങി പ്രവർത്തനം മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ വേണ്ടുന്ന എല്ലാവിധ ഭാവുകങ്ങളും ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
ഏരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പത്തടി ശാഖ ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തടി മേലേമുക്കിനാണ് ശാഖ തുറന്ന് പ്രവർത്തിച്ചിരുന്നത്. ഇടപാടുകളും ബിസിനസ്സിൻ്റെ വിപുലീകരണവും സഹകാരികളുടെ ആവശ്യാർത്ഥം കുറച്ചുകൂടി വിപുലമായ സൗകര്യത്തോടെ ഏതാണ്ട് ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയോടെ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയാണ് ഇന്ന് മുതൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. മികൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശാഖയിൽ നല്ല ഇടപാടാണ് നടന്നു വന്നിരുന്നത്. പക്ഷേ സ്ഥലപരിമിതി ആയതുകൊണ്ടാണ് സഹകാരികളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ മുക്കിലേക്ക്, എലവ് മുക്കിലേക്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ബാങ്കിൻ്റെ ഈ സമകാലിക സാഹചര്യത്തിൽ കേരളത്തിൽ നമ്മുടെ ജില്ലയിൽ പത്തോ ഇരുപതോ വർഷം മുമ്പ് ഏറ്റവും പിന്നിൽ നിന്നൊരു ബാങ്കാണ് ജില്ലയിലെ ഒന്നാമത്തെ നിലയിലേക്ക് ബാങ്കായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. നിക്ഷേപത്തിലേതാണ്ട് നൂറ് നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ നിക്ഷേപം, ഹെഡ് ഓഫീസ് വിളക്കുപാറ, ആർച്ചൽ, ആലഞ്ചേരി, പത്തടി എന്നീ നിലകളിൽ നാല് ബ്രാഞ്ചുകളോടും കൂടി സഹകാരികളുടെ ഉത്തമ സ്ഥാപനം എന്നുള്ള നിലയിൽ നിക്ഷേപത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ ഗ്യാരണ്ടിയും നിക്ഷേപകർക്ക് കഴിഞ്ഞ ഒരു നൂറ് വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ ഒരിക്കൽ പോലും ഒരു സംശയത്തിന് ഇടം നൽകാതെ സഹകാരികളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് അവരുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് വളം ഡിപ്പോ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ബാങ്കിൻ്റെ, നീതി സ്റ്റോർ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ബാങ്കിൻ്റെ അധീനതയിൽ നടന്നു വരുന്നുണ്ട്. തുടർന്ന് ഇതിവിടുത്തെ നിക്ഷേപം ഇപ്പം ഒരു ആറ് വർഷം കഴിയുന്നതേ ഉള്ളൂ. പത്തടി ബ്രാഞ്ച് ഉദ്ഘാടനം കടകംപള്ളി സുരേന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്തത്. ആ കടകംപള്ളി മന്ത്രി മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയം ഉദ്ഘാടനം ചെയ്ത സ്ഥാപനം ഇന്ന് പത്ത് കോടി രൂപയുടെ നിക്ഷേപവും രണ്ട് സ്വർണ്ണ നിക്ഷേപത്തിലും മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. പത്തടി പോലെ തന്നെ ആലഞ്ചേരിയും നിക്ഷേപത്തിലേതാണ്ട് പത്ത് കോടിയിലധികം പത്ത് പതിനാറ് കോടിയോളം രൂപയുടെ നിക്ഷേപവും നല്ല ഇടപാടുമാണ് പത്തടിയിലും വരുന്നത്. ഫലത്തിൽ നമ്മുടെ പഞ്ചായത്തിനെ കവർ ചെയ്തുകൊണ്ടുള്ള സഹകരണ സംവിധാനമാണ് ഏരൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ പത്ത് ഏതാണ്ട് ഇരുപത്തൊന്ന് വാർഡുകൾ ഏരൂർ പഞ്ചായത്തിൽ വരും. ആ ഇരുപത്തൊന്ന് വാർഡിലെയും സഹകാരികളുടെ ഉത്തമ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് കൂടുതൽ സഹകാരികളുടെ താല്പര്യം അഭ്യർത്ഥിച്ചുകൊണ്ടും ചെറുതും വലുതുമായ നിക്ഷേപമെല്ലാം സുരക്ഷിതമായി കാക്കുന്ന നമ്മുടെ ബാങ്കിൽ നമ്മുടെ നിക്ഷേപം നൽകിക്കൊണ്ട് ബാങ്കിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതിക്കും ജീവനക്കാർക്കും ഒപ്പം നമ്മുടെ നാട്ടുകാരും പൊതുപ്രവർത്തകരുമെല്ലാം ഇതിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവരെയും ബാങ്കിൻ്റെ ഒരു മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ ആശംസകൾ അർപ്പിക്കുന്നു.
നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ സഹകാരികൾക്കും പ്രയോജനം നൽകുന്ന രീതിയിലും അവരുടെ വിശ്വാസ്യത നിലനിർത്തുന്ന രീതിയിലും വളരെ മെച്ചപ്പെട്ട സേവനം നമ്മുടെ പഞ്ചായത്തിലുടനീളം നൽകുന്ന അതിനുതകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്.
പത്തടി മേഖലയിൽ ഈ ബാങ്ക് ആരംഭിക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള ജനങ്ങളെല്ലാം വളരെയേറെ സഹകരണം ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനം നൽകുന്നതിന് വേണ്ടിയാണ് വിപുലമായ സൗകര്യത്തോടുകൂടി ഇന്നലെ നിലവുമുക്കിൽ ഈ ബ്രാഞ്ച് പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ നൽകി നൽകിയതുപോലുള്ള പൂർണ്ണമായ പിന്തുണയും സഹകരണവും നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സഹകരണ മേഖലയെ സംബന്ധിച്ച് ഒട്ടേറെ പരാതികൾ നിലനിൽക്കുമ്പോഴും നമ്മുടെ ജില്ലയിൽ തന്നെ ഇതൊന്നും ബാധിക്കാത്ത രീതിയിൽ ജന സഹകാരികളുടെയും ജനങ്ങളുടെയും സേവനങ്ങൾ യാതൊരു പരാതിയുമില്ലാതെ പൂർണ്ണതോതിൽ നിറവേറ്റി വരുന്നതാണ് ഏരൂർ സർവീസ് സഹകരണ ബാങ്ക്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് നൂറ്റി പതിനഞ്ച് കോടിയിലധികം നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെ സേവിക്കുന്ന ഈ ബാങ്കിനെ തുടർന്ന് ഇവിടെയുള്ള പ്രവർത്തനങ്ങളിൽ ഇവിടെയുള്ള ജീവനക്കാർക്കും ബോർഡ് അംഗങ്ങൾക്കും തുടർ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പുനലൂർ താലൂക്കിലെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളിൽ ഒന്നാണ് ഏരൂർ സർവീസ് സഹകരണ ബാങ്ക്. നിലവിൽ ഏരൂർ സർവീസ് സഹകരണ ബാങ്കിന് അതിൻ്റെ ഹെഡ് ഓഫീസും നാല് ബ്രാഞ്ചുകളുമാണ് ഉള്ളത്. തികച്ചും സഹകരണ ഡിപ്പാർട്ട്മെൻറ്റുമായി അതിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സംഘമാണ് ഏരൂർ സർവീസ് സഹകരണ ബാങ്ക്. അതിൻ്റെ നമ്മുടെ ഏറ്റവും മലയോര മേഖലയാണ് ഈ ഏരൂർ പഞ്ചായത്തെന്ന് പറയുന്നത്. ഈ പഞ്ചായത്തിലെ അതിനേക്കാൾ മന മലയോര പ്രദേശമാണ് നമ്മുടെ വിളക്കുപാറ. ആ വിളക്കുപാറയിൽ ഉൾപ്പെടെ നമുക്ക് പത്ത് കോടി അതിലധികം നിക്ഷേപം നമ്മുടെ സാധാരണ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ട് ഏരൂർ സർവീസ് സഹകരണ ബാങ്കിന് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. നിലവിൽ നമ്മളുടെ ഈ താലൂക്കിലെ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സംഘമാണ് ഏരൂർ സർവീസ് സഹകരണ ബാങ്ക്. ഇതിൻ്റെ ഭരണാധികാരികൾ എല്ലാ കാലത്തും ഈ ബാങ്കിനെ നല്ല നിലയിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് അതീവ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. ആ ജാഗ്രത സഹകരണ മേഖലയിലെ ഇപ്പോഴുണ്ടാകുന്ന എല്ലാ കുറേ പ്രതിസന്ധികൾ സഹകരണ മേഖലയിലുണ്ട് എങ്കിൽ പോലും ആ പ്രതിസന്ധികളൊന്നും തന്നെ ബാധിക്കാത്ത ഒരു സഹകരണ സംഘമാണ് ഏരൂർ സർവീസ് സഹകരണ ബാങ്ക്. അതിലെ നിക്ഷേപകരുടെ താല്പര്യങ്ങളെ, വായ്പക്കാരുടെ താല്പര്യങ്ങൾ എല്ലാം സംരക്ഷിച്ചുകൊണ്ട് വളരെ സുതാര്യവും നിയമത്തിന് വിധേയമായും പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സംഘം എന്ന നിലയിൽ പുനലൂരെ ഒരു അസിസ്റ്റന്റ് രജിസ്ട്രാർ എന്ന നിലയിൽ എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഇപ്പോൾ ഗ്രീൻഫീൽഡ് ഹൈവേ വന്നപ്പോൾ ബാങ്കിൻ്റെ നിലവിലുണ്ടായിരുന്ന കെട്ടിടം മാറേണ്ട സാഹചര്യത്തിലാണ് നമ്മൾ ഈ ബ്രാഞ്ചിൽ ഇങ്ങോട്ടേക്ക് മാറ്റേണ്ടി വന്നത്. സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നെ പൂർണ്ണമായ അനുമതി വാങ്ങിക്കൊണ്ട് മാത്രമാണ് ഈ സംഘം ഇങ്ങോട്ട് മാറ്റാ മാറ്റിയിട്ടുള്ളത്. തികച്ചും നിയമപരമായി പ്രവർത്തിക്കുന്ന ഈ സഹകരണ സംഘത്തിനും ഈ ബ്രാഞ്ചിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Punalur assistant registrar Suresh, C P I ജില്ലാ കൗൺസിൽ അംഗം എം സലീം, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ R Rajeev, M Jayachandran, Shailendranath, Binuraj, ward member M B Naseer, Congress നേതാവ് പത്തടി സുലൈമാൻ, മുൻ സെക്രട്ടറിമാർ, മുൻ ഭരണസമിതി അംഗങ്ങൾ, നിലവിലെ ഭരണസമിതി അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ, സഹകാരികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.